Hi guys, welcome to a പുതിയ ദിവസം. സത്യം പറയണോ നുണ പറയണോ? ആ സത്യം പറ. ഇന്നത്തെ വീഡിയോയിൽ തേങ്ങയില്ല. പക്ഷെ നമ്മൾ ഇന്ന് ചോറുള്ള പള്ളിയേക്കാണ് നോമ്പറക്കാൻ പോണത്. കാലാവസ്ഥ ഇപ്പൊ മഴയും വെയിലും മിക്സ് ആയിട്ട് വണ്ടിനെ കാണാൻ പറക്കുന്നലേക്കത്തെ ബസന്തി മാതിരിണ്ട്. എന്നാ വണ്ടി ഒന്ന് കഴുകി സർവീസ് സെന്റർ പോയപ്പോൾ അവിടെ പൊലാട്ട് തിരക്കും. ഞാൻ അവിടുന്ന് പോകുന്നത്. ഇനിയിപ്പത്തെ കണ്ടന്റിന് വേണ്ടി ഒന്നും കാട്ടണ മാനേജർ അടുത്തേക്ക് പോകാം, അല്ലാതെ ഒരു വജ്ജുമില്ല. നിസ്കരിച്ചാൻ വേണ്ടി പള്ളി കയറിയപ്പോഴാണ് ഷിബിലും ഓന്റെ തൊട്ടപ്പുറത്ത് ഒരു കരിമ്പുലി പൂച്ചയും കൂടി ഡേറ്റിംഗ് നിൽക്കുന്നത്. പള്ളിക്ക് നിസ്കരിച്ച് കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ കൂട്ടത്തിലെ മാഷും കൂട്ടത്തിലെ പെണ്ണിട്ടിയനുമായ അസീമിനെ കണ്ട്. അപ്പൊ അതിന് മഴയും പെയ്ത്. എനിക്കാണെങ്കിൽ മഴ ചെയ്ത മണ്ണിന്റെ മണം തീരെ പറ്റില്ല. എന്താ എനിക്ക് മണ്ണിന്റെ മണം തീരെ ഇഷ്ടമല്ല. വണ്ടി എന്തായാലും സർവീസ് സെന്ററിൽ തിരക്കായി നന്നായി, അല്ലെങ്കിൽ ആകെ പൊട്ടനായി ഇപ്പൊ കഴുകിക്കണമെങ്കിൽ. കുറെ നേരം ഷിബിലിന്റെ ഫാർമസിയിൽ നിന്ന് കാല് കടഞ്ഞോണ്ട് ഉവേസിനോട് സ്റ്റൂൾ കൊണ്ടുവരാൻ പറഞ്ഞതാ. യൂറോപ്യൻ ക്ലോസറ്റ് മാറ്റ സ്റ്റൂളാ പോ കൊടുത്തത്. പൊന്നാര ഷിബിലെ 6:30 മണി ഇഞ്ഞ എടുക്കുക മരുന്ന് മിറ്റ് നിൽക്കണ നേരം വൈകുമ്പോ വേഗം പോയി നോമ്പറക്കുക. പൊന്നാര ഭായിമാരെ നേരെ 6:30 മണി കഴിഞ്ഞ് വേഗം പോയി കൈ മോറും കഴിക്ക് നോമ്പറക്കാൻ നോക്കി. ഈ പള്ളിയൊക്കെ നമ്മൾ നോമ്പറക്കാൻ വന്നിക്കണം. ചോറുണ്ട് നോക്കി ഈ മോൻ നമ്മളോട് പറഞ്ഞേക്കണത്. ബാ പോയി നോക്കുക. അസ്തഗ്ഫിറുല്ലാ, എത്രങ്ങാനും ആൾക്കാർ സീറ്റ് കിട്ടുമെന്നാവല്ലേ. നമ്മൾ പിന്നെ നാട്ടിലത്തെ പ്രമുഖനായതെന്ന് പുറത്തൊന്നും ഇരിക്കണ്ട, ഉള്ളിൽ പോയി ഇരുന്നോളി പറഞ്ഞു. എന്താ ചെയ്യാ, റമദാനായതുകൊണ്ടൊന്നാവല്ലേ ചോറൊക്കെ മുടി പോകണ്ട വെച്ചിട്ട് കിരമ്പനൊക്കെ തൊപ്പിട്ടിട്ടുണ്ടാവുക. ചോറൊക്കെ മോനെ നല്ല കുട്ടൻ ബിരിയാണി, അത് നമ്മളെ പണ്ടത്തെ മാതിരി പാത്രം കൊണ്ടാണ് പ്ലക്കാരന് കുത്തിട്ട ബിരിയാണി. ബാങ്ക് കൊടുത്ത് ഈത്തപ്പഴം കൊണ്ട് നോമ്പറന്ന് 2 പീസ് വത്തക്കുന്ന ഒരു ഗ്ലാസ് നാരങ്ങളും കുടിച്ച് കുട്ടൻ ബിരിയാണിന്റെ ഉണ്ടാണ് പൊട്ടിച്ച് കുട്ടൻ പീസാണ് മാറ്റി വെച്ച് അങ്ങോട്ട് കുഴച്ച് മറിച്ചൊരു ഉരുളാണ് തിന്ന്. എന്റെ മോനെ ഫോളോവേഴ്സ്, കിടിലം ബിരിയാണി സൂപ്പർ സാധനോ. തിന്നാനേക്കൂല. അപ്പൊ തന്നെ കെന്റ് കൊഞ്ഞാടി ജസ്റ്റ് ഫോർ പറഞ്ഞ ഓരോ ചെക്കന്മാരെ വിളിച്ചു. പാവങ്ങളാണ്, നമ്മളെ ഫോളോവേഴ്സാണേ. കുട്ടൻ ബിരിയാണി തിന്ന് നീച്ചോയാൽ മാത്രം പോരാ, നിസ്കരിച്ചും വേണം. ചോറുള്ള ഈ പള്ളി സജസ്റ്റ് ചെയ്ത് തന്നെ ഉവൈസിന് പഠിച്ചു ആഫിയത്തും റഹ്മത്തും ബർക്കത്തും അനുഗ്രഹിച്ച് നൽകണേ, ആമീൻ. പള്ളിക്കത്തെ ചോറ് കുറച്ചുള്ളെങ്കിൽ ഇനി പെരി പേക്കണ എന്താ തിന്നാള് പോയോക്കാ. ചെന്ന് പാത്രം തുറന്ന് നോക്കിയപ്പോൾ മുട്ട ബജി പൊക്കവടി, അത് രണ്ടും തിന്നുകാണ്ട് ഒരു ജ്യൂസും കുടിച്ച്. ഔ, ഞാൻ അടുക്കളയിൽ പോയി ഞാൻ കണ്ട കാഴ്ചകൾ കണ്ട ചങ്ക് പൊട്ടിച്ചാവും. ഒരു കുക്കർ നിറച്ച് നെയ്ച്ചോറും കോഴിക്കറി. റബിനെ ബനാന ജോഡിത്തെ അവസ്ഥയായി പോയല്ലത്.
So that's it for today. എന്തപ്പോ ചെയ്യുക? ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.